സ്ത്രീകൾ തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങൾ വർദ്ധിച്ചു വരുന്നതായി വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ. കണ്ണൂരിൽ കമ്മീഷൻ അദാലത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കത്തിൽ കുട്ടികളെ ബലിയാടാക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ല എന്നും പി കുഞ്ഞായിഷ പറഞ്ഞു. അദാലത്തിൽ എഴുപത്തിയേഴ് കേസുകൾ പരിഗണിച്ചു. പതിനഞ്ചെണ്ണത്തിൽ തീർപ്പ് കൽപ്പിച്ചു.
സാമ്പത്തിക പ്രശ്നം കണ്ണൂർ ജില്ലയിൽ വർദ്ധിക്കുന്നുണ്ട് എന്നാണ് കമ്മീഷനിൽ വരുന്ന പരാതികളുമായിട്ട് പരാതികളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടിനകത്തായാലും പൊതുസമൂഹത്തിലായാലും തൻ്റെ അവകാശങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സ്ത്രീകൾ കുറേ കൂടി ശക്തരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വിലപേശലിൻ്റെ രീതി കടന്നു വരുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു പ്രവണതയാണ്. ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകളെ ഔചിത്യബോധത്തോടെ സമീപിക്കാൻ നമ്മുടെ സമൂഹത്തെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. രക്ഷാകർത്താക്കളുടെ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ മാറേണ്ടതായിട്ടുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ പ്രശ്നങ്ങളിൽ കുട്ടികളെ ബലിയാടാക്കുന്ന രീതി അംഗീകരിക്കാൻ കഴിയില്ല. ഭാര്യയുമായിട്ടുള്ള ഭിന്നതയുടെ പേരിൽ സ്വന്തം കുട്ടികളെ ശാരീരികമായും മാനസികമായും തളർത്തുന്ന രീതിയിലുള്ള സമീപനവും കാണുന്നു. ഇത് വരുമാനമില്ലാതെ ജീവിക്കുന്ന വീട്ടിൽ കഴിയുന്ന ഭാര്യയുടെയും മക്കളുടെയും ദയനീയ ദയനീയത വർദ്ധിപ്പിക്കുന്നതായിട്ട് കമ്മീഷൻ കാണുകയാണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള അഭിപ്രായ ഭിന്നത ഔചിത്യബോധത്തോടെ സമീപിക്കാൻ സമൂഹത്തെ പ്രാപ്തരാക്കേണ്ടതായിട്ടുണ്ട്.